നിഷ്പക്ഷമായി ചിന്തിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ നല്ല ദീനി ബോധമുള്ള തക്കുവയുള്ള നല്ല പിന്നെ റഷ്ദ് ഉള്ള എത്രയോ ലീഗുകാരല്ലാത്ത ഉമറാക്കളുണ്ട് ഉമറാക്കൾ എന്ന് പറയണമെങ്കിൽ ഉമറാക്കൾ ആകണമെങ്കിൽ ലീഗുകാർ തന്നെ ആവണമെന്ന് വാശി പിടിച്ച് നമ്മൾ അങ്ങനെ ഒരു പിന്നെ അജണ്ട എല്ലായിടത്തും പറയുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ പ്രത്യാഘാതങ്ങളുണ്ടാവും എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ മഹലിൽ എപ്പോഴും നമ്മളെ പള്ളിയായിട്ടും മദ്രസയായിട്ടും അങ്ങേയറ്റും സഹകരിക്കുന്ന എല്ലാ ജമായത്തിലും പങ്കെടുക്കുന്ന എന്തെങ്കിലും ഒരു വധലീങ്ങളാണോ ഓമാന്തൂർ നേർച്ചേ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോരോ വീട് വീടാന്തരം കേറി ഇറങ്ങി അതിന്റെ അരിയും തേങ്ങയൊക്കെ പിടിക്കുന്ന അതിൽ കാര്യപ്പെട്ട ആൾക്കാരുണ്ട് ഒരു പക്ക സി പി എം ആണ് മാർക്കിസ്റ്റ് ആണ് ഇതുപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ പള്ളിയുടെ പ്രസിഡന്റിൽ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട് പള്ളിയുടെ മഹലിന്റെ ഇരുപത്തിയഞ്ചോടത്തോളം പ്രസിഡന്റ് ആയിരുന്നു മൂപ്പര് ഭയങ്കര സി പി എംമാരനാ പക്ഷെ മുപ്പർ പള്ളിയില് സുബയ്ക്ക് ബാങ്ക് കൊടുക്കൽ അദ്ദേഹമാണോ ഇങ്ങനെ പാണക്കാട് തങ്ങന്മാർ അങ്ങേറ്റ് സ്നേഹിക്കുന്ന സി പി എംമാരെ എത്രയും ഉമാറാക്കൾ എനിക്കറിയാം സി പി കമ്മ്യൂണിസം ആദർശമോ കമ്മ്യൂണിസത്തിന്റെ ആശയങ്ങളോ ഒന്നും ഇല്ലാതെ രാഷ്ട്രീയപരമായി പാർട്ടി എന്ന നിലക്കരു പാർട്ടി പ്രവർത്തനത്തിന്റെ പൊതുപ്രവർത്തനത്തിനും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് അവരൊന്നും ഉമറാക്കളാക്കാൻ പറ്റൂല ഉമറാക്കളാകാൻ പറ്റൂല ലീഗുകാരായെങ്കിൽ മാത്രം ഉമറാക്കളാകൂ എന്ന് ഒരിക്കലും പറയാൻ പാടാത് വിഡിത്താണ് അത് സഫാഹത്വം ഹാമാക്കത്വമാണ് നമ്മൾ പറയരുത് നമ്മളെ നാട്ടിലൊക്കെ ലീഗുകാരനെയാണ് ഉമറക്കൾ സംശയല്ല നമുക്കൊക്കെ അറിയാറോ അത് കരുതിയിട്ട് വേറെ എവിടെയും ഉമറാക്കളാകണേ ലീഗാരനാവണം എന്ന് പറഞ്ഞാൽ നമ്മളെ തെക്കൻ ജില്ലയിൽ എറണാകുളം കൊല്ലം ആലപ്പുഴ തിരുവനന്തപുരം ഭാഗത്തൊക്കെ എത്രയോ നല്ല മുമുറാക്കാർ ഉണ്ട് അതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലയിലും ഉണ്ട് ലീഗുകാരല്ലാത്ത ഉമറാക്കള് അത് വെറുതെ പ്രചരിപ്പിക്കാൻ പാടില്ല കമ്മ്യൂണിസം നമുക്ക് ഉൾക്കൊള്ള ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല കമ്മ്യൂണിസം ആ ആദർശവും ആ ആദർശവും ഉൾക്കൊള്ളാൻ പറ്റേ അല്ല അതൊട്ടും ഉൾക്കൊള്ളാത്ത നല്ല തക്വയും ദീനുമുള്ള എത്രയോ സി പി എംമാരുണ്ട് അതൊക്കെ ചെറുശം എത്രയോ പ്രസംഗിച്ചതാണല്ലോ അല്ലെങ്കിൽ സംശ്രമനെ കാലം മുതൽക്കും കണ്ണിത്വസ്ഥാന കാലം മുതൽ ചെറുശ് പണ്ടൊക്കെ പറണ്ടിരുന്നു ഉമറാക്കളാണെങ്കിൽ ലീഗ് എന്നെ ആവണം സമസ്ത ആകണമെങ്കിൽ ലീഗ് തന്നെ ആവണം എന്ന് പറഞ്ഞേണ്ടി അങ്ങനെയല്ലല്ലോ ഇപ്പൊ നമ്മൾ ഇങ്ങനെ അജണ്ട ഉണ്ടാക്കാൻ പാടില്ല നമ്മളൊക്കെ പാരമ്പര്യമായിട്ട് ലീഗുകാരാണ് ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്നു വോട്ട് ചെയ്യുന്നു അതൊക്കെ വേറെ വിഷയം പക്ഷേ ഉമറക്കളായി നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ലീഗുകാരൻ ആവണം എന്ന് വാശി പിടിക്കാൻ പാടില്ല അതെന്തെങ്കിലുമൊക്കെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രശ്നിക്കാനും പാടില്ല ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാനും പാടില്ല ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ കേട്ടോ അപ്പോ എത്രയോ നല്ല രീതിയിലുള്ള തക്കുവയുള്ള എത്രയോ കോൺഗ്രസ്കാര് എത്രയോ സി പി എംമാര് ഒരു പാർട്ടി ഇല്ലാത്ത എത്ര ഉമറാക്കളുണ്ട് ഉമറാക്കളാകണേൽ ലീഗ് പ്രവർത്തിക്കണം ലീഗുകാരൻ ആവണെന്ന് ഇന്ദിര നമ്മൾ ഈ സമൂഹത്തെ പറഞ്ഞു പറ്റിക്കേണ്ട ആവശ്യം ഇന്ദ്രന അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം അത് ശരിയല്ല നല്ല ദീനനെയും സമസ്തയും സ്നേഹിക്കുന്ന അഹിലവൈത്തിനെയും പാണക്കാട് തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എത്രയോ സി പി എമ്മുകാരായ കോൺഗ്രസുകാരായ ഉമറാക്കളുണ്ട് ഉമറാക്കൾ അവരൊന്നും ഉമറാക്കളാകാൻ പറ്റൂരാന്ന് പറഞ്ഞു തള്ളിയാൽ അപകടമല്ലേ ഞാൻ പറയുന്നത് തമിഴ്നാട്ടിൽ സി പി എമ്മിന്റെ കൂടെ നമ്മൾ മുസ്ലിം ലീഗ് സഹകരിക്കുന്നുണ്ടല്ലോ ഈ നാളെ അപ്പൊ ശശിധരൂരിന്റെ അവസ്ഥ എല്ലാവർക്കും വരാം കോൺഗ്രസിൽ എത്ര നേതാക്കന്മാർ ബി ജെ പി പോയി നാളെ പൂരം നാറ് കണ്ടു ഒരുപക്ഷെ ഇനിയും സി പി എം എന്നെ കേരളത്തിൽ ഭരണത്തിൽ വരാൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയില്ല അർത്ഥമെങ്കിലും യു ഡി എഫിന് കിട്ടട്ടെ പക്ഷെ എങ്ങനെയൊക്കെ ആവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പിയിലേക്ക് പോകാൻ അങ്ങനത്തെ ഒരു ബന്ധം കൂട്ടുകിട്ട് രാഷ്ട്രീയത്തിൽ എന്തും ആവാ കാരണം കെ എം മാണിയെ പിന്തുണച്ച് നമ്മളെല്ലാം ചെയ്തിരുന്നു യു ഡി എഫും കോൺഗ്രസും ലീഗൊക്കെ ഒരു നേരെ അറിഞ്ഞിരേ എന്താ അതിന്റെ അവസ്ഥ അങ്ങനെയാണ് അപ്പൊ നാളെ ഈ ബി ജെ പിയും കോൺഗ്രസും ഒന്നാവുവാണെങ്കിൽ സി പി എമ്മിനെ അനുകൂലിക്കേണ്ടി വരും ഇപ്പൊ കേരളത്തിന്റെ പുറത്ത് സി പി എമ്മിന്റെ കൂടെ മുസ്ലിം ലീഗ് അല്ലേ ഒരു കാലത്ത് സി പി എമ്മിന്റെ കൂടെ ആയിരുന്നില്ലേ മുസ്ലിം ലീഗ് അപ്പൊ ഇനിയും ഭാവിയിൽ അങ്ങനെയൊക്കെ വന്നേക്കാം അപ്പൊ നമ്മളിപ്പോ തന്നെ കാറിടയ്ക്ക് വെടിവെക്കുന്ന രീതി സ്വീകരിച്ച് ഉമറക്കളാൻ പറ്റൂലെന്നൊക്കെ പറഞ്ഞാൽ നാളെ നമ്മൾ ഇതിന്റെ വില കൊടുക്കേണ്ടി വരും അങ്ങനും പറഞ്ഞാൽ നമ്മൾ ജനങ്ങളെ ഒരിക്കലും തന്നെ കൂപ്പ് പിന്നെ കൂപ്പ് കൂട്ടാൻ പാടില്ല അപ്പം ദീൻ ഉണ്ടാവണം തക്കവുണ്ടാവണം അവർക്ക് സമസ്തക്കാരാവാ ഉമറാക്കളാവാ ഒക്കെ വേറെ വിഷയം പിന്നെ ഓരോ സാഹചര്യം വെച്ചിട്ട് പാർട്ടി കോൺഗ്രസ്സോ ഇനി കോൺഗ്രസ് ഇല്ലാതിരിക്കെ മുസ്ലിം ലീഗോ സി പി എമ്മോ ഒക്കെ ആയേക്കത് വേറെ വിഷയം ഉമറാക്കളാണെങ്കിൽ ലീഗ് ആയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് ഒരിക്കലും പറഞ്ഞ് നമ്മൾ പടാൻ പാടില്ല നമ്മൾ നമ്മളെത്രയും മദ്രസാ പള്ളിയിൽ സഹകരിക്കുന്ന നല്ല മുത്തക്കെയ ആൾക്കാരുണ്ട് പണ്ടായിരുന്നു എന്നാൽ ആ ആദർശം ഉൾക്കൊള്ളുന്ന മുസ്ലിം ലീഗ് അവരെ നമ്മൾ ഉൾക്കൊള്ളും അവരെ നമ്മൾ ഒരിക്കലും എന്താക്കുന്നില്ല അംഗീകരിക്കുന്നില്ല വേറെ വിഷയം കമ്മ്യൂണിസ്റ്റത്തിന്റെ ഇസം ഉൾക്കൊള്ളുന്ന സി പി എംമാരെ പറ്റിയ ചർച്ച അല്ലെ അവരെ നമ്മൾ തള്ളുന്നു അങ്ങനത്തെ ആശയങ്ങളോ അവരെ ദർശനങ്ങളോ ഒന്നും ഇല്ലാതെ പാർട്ടി നിനക്ക് മാത്രം എത്രയും ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കുക പറഞ്ഞോളത്ത് എഴുന്നോടത്തൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതാണ് അള്ളാഹു സമസ്തക്ക് ശക്തി പകരട്ടെ സുമത്തിന് ശക്തി പകരട്ടെ എന്ന് മാത്രം ചെയ്യുന്നു അസ്സലാ വലൈക്കും വറഹമത്